കവിത പച്ചമരുന്നോ അങ്ങാടിമരുന്നോ എന്ന് തിരിച്ചറിയാത്ത ഒരു സംഘ യുവതി കവി കുരീപ്പുഴ ശ്രീകുമാറിനെതിരെ ആക്ഷേപവുമായി രംഗത്തെത്തിയിരിക്കുന്നു. കവിയുടെ രാഷ്ട്രീയമാണ് ഈ സംഘിപ്പെണ്ണിന് പ്രശ്നം. സത്യത്തില് കവിത എന്താണെന്നോ സാഹിത്യം എന്താണെന്നോ അതിന്റെ ലക്ഷ്യം എന്താണെന്നോ എന്താണ് അതിന്റെ ആവിഷ്കാരത്തിന്റെ സ്വാതന്ത്ര്യമെന്നോ ഒന്നും ഈ കുട്ടിക്കറിയില്ല. എന്നാലും സംഘികളെ തൃപ്തിപ്പെടുത്താൻ വേണ്ടിയും കവിയെ ആക്ഷേപിക്കാൻ വേണ്ടിയുമാണ് മനഃപൂർവ്വം ഇറങ്ങിത്തിരിച്ചിരിക്കുന്നത്. ഏതാണ്ട് ഇരുപത് വർഷം മുമ്പ് കുരീപ്പുഴ എഴുതിയ പൊങ്കാല എന്ന നഗ്ന കവിതയാണ് നമ്മുടെ കക്ഷിക്ക് സഹിക്കാനാവാതെ പോയത്. അതിൽ അംബിക നായർ അൻപത് കലത്തിൽ പൊങ്കാലയിട്ടു എന്ന് പറഞ്ഞതാണ് പുള്ളിക്കാരത്തിക്ക് ഭയങ്കരമായ രോഷം ഉണ്ടാക്കിയത്. അതിന്റെ പേരിലാണ് കവിയെ അവർ ആക്ഷേപിക്കുന്നത്. അമ്മിണി തങ്ക അക്കച്ചി ഒരു കലത്തിലിട്ടു. അമ്മിണി അക്കച്ചിയുടെ പൊങ്ക അമ്മിണി അക്കച്ചിയെ താഴ്ന്ന ജാതിക്കാരിയായി ഈ ശീതള് കണ്ട് തീരുമാനിച്ചു. എന്നിട്ട് അംബിക നായർ പൊങ്കാലയിട്ടെങ്കിൽ അംബിക നായർക്ക് സമ്പത്തുണ്ടായെങ്കിൽ അത് അംബിക നായരുടെ മെച്ചമാണ് എന്നും അമ്മിണി തങ്കച്ചിക്ക് സ്വത്തുണ്ടാകാതെ പോയെങ്കിൽ അത് സർക്കാരിന്റെ കുഴപ്പമാണ് എന്നും അതുകൊണ്ട് സർക്കാരിന്റെ കഴിവുകേടിന് എന്തിനാണ് ആ ആറ്റുകാലമ്മച്ചി എന്തിന് പഴിച്ചു എന്നൊക്കെയാണ് ചോദിക്കുന്നത്. എന്തൊരു ഗതികേടാണ്, എന്തൊരു വിവരദോഷമാണ്. കവിത എന്ന് പറഞ്ഞാൽ എന്താണെന്ന് മനസ്സിലാക്കിയിട്ടാണ് ഈ പെൺകുട്ടി ഇങ്ങനെ കിടന്ന് ചാടുന്നതെന്ന് മനസ്സിലാവുന്നില്ല. എന്നിട്ട് അവസാനം ഇവർ പറയുന്നത് ഇതില് ദൈവത്തിനൊരു വില്ലൻ പരിവേഷമുണ്ടാക്കിയ കവി കുരീപ്പുഴ. കുരീപ്പുഴ പുള്ളിക്കാരത്തേക്ക് പണ്ട് ഇഷ്ടമായിരുന്നു, ഇപ്പൊ അത് ഭയങ്കര പ്രശ്നമായി പോയി എന്നാണ് പറയുന്നത്. എന്റെ പൊന്നു ശീതള്, ഈ കവി കുരീപ്പുഴ ശ്രീകുമാർ ആരാണെന്നാണ് നിങ്ങൾ കരുതിയത്? അദ്ദേഹത്തിന്റെ ഏതെങ്കിലും ഒരു കവിത, അമ്മ മലയാളം പോലെ അമ്മ മലയാളം എന്ന കവിതയിലൂടെ കേരളത്തിലെ മുഴുവൻ കുട്ടികളുടെയും വരെ, അല്ലെ മലയാള ഭാഷയെ സ്നേഹിക്കുന്ന മുഴുവൻ ആളുകളുടെയും അംഗീകാരം മേടിച്ച ഒരാളാണ് കവി കുരീപ്പുഴ. ജെസ്സി എന്ന പ്രേമകാവ്യത്തിലൂടെ കേരളത്തിലെ യുവത യുവതയുടെ ആവേശമായി മാറിയ കവിയാണ്. അതുപോലെ വീണ വിൽപ്പനക്കാരൻ തുടങ്ങിയ നിരവധി കവിതകളിലൂടെ, ചാർവാകൻ എന്ന കവിതയിലൂടെ അത്യുജ്വലമായ ഇന്ത്യൻ ദേശീയ പാരമ്പര്യത്തെ, അല്ലെ ഇന്ത്യയുടെ ഭൗതിക പാരമ്പര്യത്തെ അതിശക്തമായി ആവിഷ്കരിച്ച കവിയാണ് അദ്ദേഹം.
For one application.
അതുപോലെ കീഴാളൻ എന്ന കവിത അടക്കം നിരവധിയായ നൂറുകണക്കിന് കവിതകളിലൂടെ മലയാള കാവ്യരംഗത്ത് തൻ്റെതായ സ്ഥാനവും മാനവും നേടിയ ഒരു കവിയാണ് കവി കുരീപ്പുഴ. അദ്ദേഹത്തിന്റെ നഗ്ന കവിതകൾ എന്ന പേരിൽ അദ്ദേഹം പുതിയ ഒരു സാഹിത്യ കാവ്യ ശാഖ തന്നെ വളരെ നേരിട്ട് തന്നെ പ്രശ്നങ്ങളെ സമീപിക്കുന്ന, വളരെ കൃത്യമായ നിലപാടെടുക്കുന്ന ഒരു കവിയാണ് കുരീപ്പുഴ. അദ്ദേഹത്തിന്റെ നഗ്ന കവിതകള് ആയിരക്കണക്കിന് ആളുകൾ വായിക്കുന്നത് മാത്രമല്ല, അതിന്റെ ചിത്രീകരണ രൂപങ്ങൾ പോലും ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലായി കഴിഞ്ഞിട്ടുണ്ട്. ഒരുപക്ഷെ കുരീപ്പുഴ ശ്രീകുമാറുണ്ടായ ഈ നേട്ടം അല്ലെങ്കിൽ ഈ പ്രസിദ്ധി ആയിരിക്കാം നമ്മുടെ സംഘിണിയെ പ്രകോപിപ്പിച്ചെന്നാണ് എനിക്ക് തോന്നുന്നത്. അദ്ദേഹം ഒരു കവി മാത്രമല്ല, സാമൂഹ്യമായ ഇടപെടൽ നടത്തുന്ന ഒരാളാണ്. എവിടെയൊക്കെ പതിതരുടെ പ്രശ്നങ്ങളുണ്ടോ, എവിടെയൊക്കെ ദളിതരുടെ സമരങ്ങളുണ്ടോ, എവിടെയൊക്കെ മനുഷ്യർ ആക്രമിക്കപ്പെടുന്നുണ്ടോ, അവിടെയെല്ലാം ഓടിയെത്തുകയും അവരോട് അനുതാപം പ്രകടിപ്പിക്കുകയും ചെയ്യുന്ന കവി കൂടിയാണ് കുരീപ്പുഴ. അല്ല, അദ്ദേഹം വേറെ ഒരു കൊട്ടാരം കവിയോ അദ്ദേഹം ഒരു കടലാസ് കവിയോ മാത്രമല്ല, മറിച്ച് സമൂഹത്തിൽ നേരിട്ട് ഇടപെടുന്നു എന്നതുകൊണ്ട് തന്നെ സംഘപരിവാറിന്റെ ഭീഷണി നേരിടുന്ന ഒരാളാണ്. പലതവണ വടയമ്പാടിയിൽ വെച്ചായാലും അതുപോലെ തന്നെ കൊല്ലത്ത് വെച്ചായാലും ഒക്കെ തന്നെ അദ്ദേഹത്തിനെതിരെ കടന്നാക്രമണം നടത്താനായിട്ട് സംഘപരിവാരം ശ്രമിച്ചിരുന്നു. അതിനെയൊക്കെ കേരളത്തിലെ ജനങ്ങൾ, ഞങ്ങളടക്കമുള്ള ആളുകൾ അതിനെയൊക്കെ പ്രതിരോധിച്ചുകൊണ്ടാണ് കവിയെ നിലനിർത്തുന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല. കവിയുടേത് മനുഷ്യപക്ഷമാണ്. അദ്ദേഹത്തിന് ജാതിപക്ഷമല്ല, മറിച്ച് മനുഷ്യപക്ഷ കവിയാണ് അദ്ദേഹം. ജനപക്ഷത്തിൽ നിൽക്കുന്ന ആളാണ്. അതുകൊണ്ട് തന്നെ ഒരു മനുഷ്യപക്ഷ കഥാനുഗായി എന്ന നിലയിൽ അദ്ദേഹത്തിന്റെ പാരമ്പര്യം നാസ്തികതയുടേതാണ്. അദ്ദേഹം എല്ലാ വേദിയിലും തുറന്നു പറഞ്ഞു, ഞാനൊരു നാസ്തിക കവിയാണ്. ഞാനൊരു നാസ്തിക കവി ആകാൻ കാരണം ഇന്ത്യയുടെ പാരമ്പര്യം അതാണ് എന്നതുകൊണ്ടും ഇന്ത്യയിലെ ഭൂരിപക്ഷം ജനതയെ അടിച്ചമർത്തപ്പെടുകയും ആക്രമിക്കപ്പെടുകയും പതിതരാക്കപ്പെടുകയും പാർശ്വവൽക്കരിക്കുകയും ചെയ്യുന്നത് ഇന്ത്യയിലെ മതമതങ്ങളാണ്. പ്രത്യേകിച്ച് ആർ എസ് എസ് ആണ്, അല്ലെ ഹിന്ദു മതം എന്ന ബ്രാഹ്മണിക മതമാണ് എന്ന് വളരെ തിരിച്ചറിഞ്ഞുകൊണ്ട് തന്നെയാണ് അദ്ദേഹം വളരെ കൃത്യമായിട്ട് തൻ്റെ കവിതകളിൽ ഇടപെടുന്നത്. ചാർവാകനിലൊക്കെ അദ്ദേഹം അവതരിപ്പിക്കുന്ന ആവേശകരമായിട്ടുള്ള ആ സന്ദർഭങ്ങൾ, ഇല്ല ദൈവം എന്നുള്ള രീതിയിൽ അദ്ദേഹം അവതരിപ്പിക്കുമ്പോൾ അതൊക്കെ മനസ്സിലാക്കാനുള്ള കഴിവ് ഇങ്ങനെ ഒരു കുട്ടിക്കില്ലെങ്കിൽ, പരസ്യമായ വേദിയിൽ വന്ന് ഒരാളെ ആക്ഷേപിക്കുമ്പോൾ, കവിതയെക്കുറിച്ച് സംസാരിക്കുമ്പോൾ സാമാന്യബോധത്തിലെങ്കിലും ആ കവിതയെക്കുറിച്ച് മനസ്സിലാക്കാനുള്ള ബോധമുണ്ടാവണമെന്നതാണ് ഞങ്ങൾക്ക് ആദ്യമായിട്ട് പറയാനുള്ളത്. തൻ്റെ നിലപാടെന്താണ് എന്ന് കുരീപ്പുഴ വളരെ വ്യക്തമായിട്ട് അവതരിപ്പിച്ചിട്ടുണ്ട്. ആ അവതരണത്തിൽ നിന്നുകൊണ്ട് തന്നെയാണ് അദ്ദേഹം കവിത എഴുതുന്നത്. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹത്തിന് ഒട്ടേറെ വേദികൾ മറ്റൊരു കവിക്കും മലയാളത്തിൽ സമകാലീന മറ്റ് കവികൾക്ക് ആർക്കും ലഭിക്കാത്ത വിധത്തിലെ നിരന്തരമായ വേദികൾ ലഭിക്കുന്നതും സാംസ്കാരിക പ്രവർത്തകനെന്ന നിലയിൽ, സാംസ്കാരിക പ്രമുഖനെന്ന നിലയിൽ അദ്ദേഹം ഒട്ടേറെ വേദികളിലേക്ക് സംക്രമിക്കപ്പെടുന്നതും. അപ്പൊ അതുകൊണ്ട് ശീതളിനെ പോലുള്ള ആളുകളെ അല്പമെങ്കിലും വെളിവോടുകൂടി വേണം കാര്യങ്ങളെ പരാമർശിക്കാനെന്നാണ് എനിക്ക് പറയാനുള്ളത്. തന്റെ നിലപാടുകൾ അദ്ദേഹം തന്റെ കവിതകളിലൂടെ അവതരിപ്പിക്കുന്നു എന്നതുകൊണ്ട് തന്നെ വളരെ കൃത്യമായും അദ്ദേഹം ഒരു നാസ്തിക കവി തന്നെയാണ്. പ്രാർത്ഥിച്ചു പ്രാർത്ഥിച്ച് പാഴാക്കിടാതൊറ്റ മാത്രയും അത്രയ്ക്ക് ധന്യമീ ജീവിതം, വേദന മുറ്റി തഴച്ചൊരു വിസ്മയം, സ്നേഹിച്ച് സ്നേഹിച്ച് സാർത്ഥകമാക്കണം. ഇതാണ് കവിയുടെ പ്രഖ്യാപനം.
അല്ല, കവി ഏതെങ്കിലും ഒരു ജാതിയുടെയോ മതത്തിന്റെയോ വക്താവായിട്ടല്ല വരുന്നത്. മറ്റ് സംഘപരിവാർ കവികളെ പോലെ അദ്ദേഹം ഏതെങ്കിലും ഒരു മതത്തിന്റെ അല്ലെ വേദപണ്ഡിതന്റെ വേഷം കെട്ടുകയല്ല ചെയ്യുന്നത്. പ്രാർത്ഥിച്ചു പ്രാർത്ഥിച്ച് പാഴാക്കിടാതൊറ്റ മാത്രയും അത്രയ്ക്ക് ധന്യമീ ജീവിതം, വേദന മുറ്റി തഴച്ചൊരു വിസ്മയം, സ്നേഹിച്ചു സ്നേഹിച്ച് സാർത്ഥകമാക്കണം. കുമാരനാശാനെ പോലെ ഒരു മനുഷ്യപക്ഷ കഥാനുഗായകനായി കവിത്രയങ്ങളെ പോലെ ഒക്കെ തന്നെ വളരെ കൃത്യമായ നിലപാടുകൾ നിന്നുകൊണ്ടാണ് അദ്ദേഹം തന്റെ കവിതകൾ അവതരിപ്പിക്കുന്നത് എന്ന് നാം മനസ്സിലാക്കേണ്ടതുണ്ട്. ശീതള് ഒരുപക്ഷെ കുരീപ്പുഴയുടെ ഈ പറയുന്ന പൊങ്കാല എന്ന കവിത മാത്രമേ കേട്ടിട്ടുണ്ടാവുള്ളൂ. പൊങ്കാലയെ കുറിച്ച് പറയുമ്പോൾ ചക്കുളത്തുകാവിലെ പൊങ്കാല ലോകത്തിലെ ഏതോ മഹാത്ഭുതമാണെന്നാണ് ആ കുട്ടി പറയുന്നത്. സത്യത്തിലെ ഈ ചക്കുളത്ത് പൊങ്കാലയായാലും അല്ലെങ്കിൽ ആറ്റുകാൽ പൊങ്കാലയായാലും ഈ പൊങ്കാലകളൊക്കെ ഉണ്ടായിട്ട് കേവലം ഒരു പത്ത് വർഷം പോലും ആയിട്ടില്ല. സംഘപരിവാരത്തിന്റെ രാഷ്ട്രീയമായി ബന്ധപ്പെടുത്തിക്കൊണ്ട് വളരെ കൃത്യമായി ആസൂത്രണം ചെയ്യുന്ന വലിയ ഒരു എന്താണ് സ്പോൺസേഡ് പ്രോഗ്രാമാണ് ഈ പൊങ്കാലകളെല്ലാം തന്നെ. ഒരിക്കൽ പൊങ്കാലയിട്ടാൽ അനുഗ്രഹം ലഭിക്കുമെങ്കിൽ പിന്നെ ഒരിക്കലും പൊങ്കാലയിടേണ്ട ആവശ്യമില്ല. പക്ഷേ നമ്മൾ കാണുന്നത് സീരിയൽ സിനിമാ താരങ്ങളെ കൊണ്ടുവന്ന് അണിനിരത്തിക്കൊണ്ട് വളരെ കൃത്യമായ ഒരു അജണ്ടയുടെ ഭാഗമായി കോടികൾ സമ്പാദിക്കാനുള്ള ഒരു പരിപാടിയായിട്ടാണ് പൊങ്കാലയിടുന്നത്. പൊങ്കാലയിട്ടതിന് ഫലമായി ആർക്കെങ്കിലും എന്തെങ്കിലും അനുഗ്രഹം ലഭിച്ചതായിട്ട് യാതൊരു തെളിവും നമ്മുടെ മുന്നിലില്ല. എന്ന് മാത്രമല്ല, പൊങ്കാലയൊന്നും കൺസ്യൂമർ കോടതിയുടെ പിന്നിൽ വരാത്തത് കൊണ്ട് അല്ലെങ്കിൽ ആ പരിധിയിൽ വരാത്തത് കൊണ്ട് ആരും കൺസ്യൂമർ കോടതിയിൽ പോയി ഞാൻ ഇത്ര പൊങ്കാലയിട്ട് പത്ത് പൊങ്കാലയിട്ടിട്ടും എനിക്കൊന്നും ലഭിച്ചില്ല എന്നാരും പരാതി പറയുന്നില്ല. അതൊക്കെ കൊണ്ടായിരിക്കുമല്ലോ പിന്നെയും പിന്നെയും പൊങ്കാല കഴിയുന്നത്. പക്ഷെ ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, കുരീപ്പുഴയുടെ നഗ്ന കവിതകള് നിങ്ങൾ ആകെ ഒരെണ്ണേ വായിച്ചിട്ടുള്ളൂവെങ്കിൽ നിങ്ങൾ ഒരെണ്ണമല്ല, അദ്ദേഹത്തിന്റെ നഗ്ന കവിതകളെല്ലാം നിങ്ങൾ വായിക്കണം. അതിലെ ഒന്ന് രണ്ടുമെങ്കിലും ഈ സംഘപരിവാര സംഘിണിക്ക് വേണ്ടി, അവർക്ക് വേണ്ടി ഞാൻ ഒന്ന് രണ്ട് കവിതകളെങ്കിലും അവതരിപ്പിക്കാം, അല്ലെങ്കിൽ പറയാം. അദ്ദേഹത്തിന്റെ നിലപാട് അദ്ദേഹം നായന്മാർക്കെതിരായിട്ടാണോ, അത് അദ്ദേഹം ഏതെങ്കിലും പ്രത്യേക രാഷ്ട്രീയ പാർട്ടിക്ക് വേണ്ടിയാണോ, അല്ലാതെ ഏതെങ്കിലും പ്രത്യേകമായ ഒരു വിഭാഗത്തിന് വേണ്ടിയാണോ സംസാരിക്കുന്നത് എന്നും അദ്ദേഹത്തിന്റെ കവിതയുടെ നിലപാട് ഇല്ലാത്ത എന്തുകൊണ്ടാണ് എന്നും നിങ്ങൾ മനസ്സിലാക്കാം. നോക്കൂ, പെൻഗ്വിൻ എന്ന കവിത. അന്റാർട്ടിക്കയിൽ ആരാധനാലയങ്ങൾ ഇല്ലാത്തതെന്ത്? സ്ഥാപിക്കാനും പൊളിക്കാനും പെൻഗ്വിനുകൾ മനുഷ്യരല്ലല്ലോ. മറ്റൊരു കവിത, ദൈവത്തിന്റെ ദുഃഖം. ആറു തലയുള്ള ദൈവത്തിന്റെ ദുഃഖം ആരറിയാനാണ്? നൂറ്റി തൊണ്ണൂറ്റി രണ്ട് പല്ലുകൾ വൃത്തിയാക്കാൻ ഒരു ചരുവം പേസ്റ്റ്, കാഴ്ച ശരിയാക്കാൻ പന്ത്രണ്ട് ചില്ലുകൾ, ജലദോഷം വന്നാൽ കുടുങ്ങിയത് തന്നെ തുമ്മലിന്റെ ഘോഷയാത്ര, പാസ്പോർട്ട് എടുക്കാനേ കഴിയുന്നില്ല, ഏത് സ്റ്റുഡിയോയിൽ പോയാലും ഗ്രൂപ്പ് ഫോട്ടോ മാത്രം. ഇതിലെ സഹർഷത അല്ലെ ഇതിൻ്റെ അകത്തെ ചമൽക്കാരം അല്ലെ ഇതിലെ തമാശ മനസ്സിലാക്കണമെങ്കിൽ അല്പമെങ്കിലും കാവ്യബോധം ഉണ്ടാകണം എന്നതാണ് പ്രശ്നം.
ഖാസിയുടെയും കന്യാസ്ത്രീയുടെയും ക്ഷേത്ര പൂജാരിയുടെയും ദുരൂഹ മരണം ആരന്വേഷിക്കണം? Crime branch, C B I, പട്ടാളം. ദൈവമേ ദൈവമേ നിന്റെ പേർ ആരും പറയുന്നില്ലല്ലോ. ദൈവത്തിന്റെ മണവാട്ടികൾ കൊല്ലപ്പെട്ടാലും അന്വേഷിക്കാനായിട്ട് പോലീസ് വേണമെന്നുള്ള എത്ര ഉജ്ജ്വലമായൊരു പരിഹാസമാണ് ഈ കവിതയിലൂടെ അവതരിപ്പിക്കുന്നത് എന്ന് മനസ്സിലാക്കണമെങ്കിൽ സംഘബോധം മാത്രം പോരാ, കുറച്ചൊക്കെ കാവ്യബോധവും ചമൽക്കാരവും ആസ്വാദ്യബോധവും വേണം. പൂരം, തൃശൂർ പൂരം വെടിക്കെട്ട് കഴിഞ്ഞപ്പോൾ മതഭീകരൻ പറഞ്ഞു, വിഡ്ഢികൾ ഇത്രയും മരുന്ന് പാഴാക്കി കളഞ്ഞല്ലോ. നോക്കൂ, എത്ര ഉജ്ജ്വലമായ രാഷ്ട്രീയമാണ് അവതരിപ്പിക്കുന്നത് എന്ന് നിങ്ങൾക്ക് മനസ്സിലാവുന്നില്ല. മറ്റൊന്ന്, ഹോം നേഴ്സ്. അഗ്രഹാരത്തിലെ കിടപ്പ് രോഗിയെ പരിചരിക്കാൻ ഹോം നേഴ്സിനെ ആവശ്യമുണ്ട്. പട്ടികജാതിക്കാർ അപേക്ഷിക്കേണ്ടതില്ല. ഇതിനി നാളെ അഗ്രഹാരത്തിലെ നമ്പൂതിരിമാർക്കെതിരെയുള്ള ആക്ഷേപമാണ് എന്ന് പറയാം. മറ്റൊന്ന്, വൈവാഹികം. ബ്രാഹ്മിൻ സുന്ദരി, വാര്യർ സുന്ദരി, നായർ സുന്ദരി, ഈഴവ സുന്ദരി, വിശ്വകർമ്മ സുന്ദരി, മരം, ക്രിസ്ത്യൻ അതിസുന്ദരി, മുസ്ലിം അതീവ സുന്ദരി, കേരളം ജാതി സുന്ദരിമാരുടെ സ്വന്തം നാട്. ഈ കവിത ഒന്ന് കേൾക്കണം. ഇതൊക്കെ നേരാണോ, ഇതൊക്കെ നേരിന്റെ പക്ഷത്താണോ നിൽക്കുന്നത് എന്ന് നിങ്ങൾ പരിശോധിക്കണം. അടുത്തത് സെൻസർ ബോർഡ്. സെൻസർ ബോർഡിന് മുന്നിൽ ഭാരത സ്ത്രീ എന്ന സിനിമയുടെ ആദ്യ രാത്രി. ഓരോ അംഗത്തിന്റെ കയ്യിലും ഓരോ തുരുമ്പൻ കോടാലി ഭരണകൂടം നിർമ്മിച്ചത്. ഇതിലൊക്കെ മറ്റൊരു നാസ്തിക കവിത, നിരീശ്വരം. ഹലോ, ദൈവമല്ലേ? അതെ. നിരീശ്വരവാദത്തെക്കുറിച്ച് എന്താണ് അഭിപ്രായം? ഞാനും ചെറുപ്പത്തിൽ നിരീശ്വരവാദിയായിരുന്നു. മനുഷ്യനെ നിരീക്ഷിച്ചപ്പോൾ അത് നഷ്ടക്കച്ചവടമെന്ന് ബോധ്യമായി, അങ്ങനെ ദൈവമായി. ഇതൊക്കെയാണ് കുരീപ്പയുടെ കവിതയുടെ ഒരു നിലപാട്. അദ്ദേഹത്തിന്റെ മതപ്രസംഗം എന്ന ഒരു കവിത എത്രമാത്രം ആക്ഷേപകരമായ സറ്റയറിക്കലാണ് നോക്കൂ. കമ്പ്യൂട്ടർ അണച്ച് മിക്സിയിൽ നിന്ന് പകർന്ന് ഫ്രിഡ്ജിൽ സൂക്ഷിച്ച പഴച്ചാർ നുണഞ്ഞ് യന്ത്രത്തിൽ തുന്നിയെടുത്ത കുപ്പായമിട്ട് ജീപ്പിൽ വന്നിറങ്ങിയ മതപ്രസംഗകൻ വൈദ്യുതി വിളക്കിന്റെ ചോട്ടിൽ മൈക്കിന് പിന്നിൽ നിന്ന് ശാസ്ത്രത്തിനെതിരെ സംസാരിച്ചു തുടങ്ങി. ഇതൊക്കെ സാമൂഹ്യ പരിപ്രേക്ഷ്യങ്ങളാണ്. നോക്കൂ, നായരെ മാത്രമാണോ കവി ആക്ഷേപിച്ചത് എന്ന്? യുറീക്ക എന്ന നഗ്നകവിത. ബാലികയെ ബലാത്സംഗം ചെയ്തവരിൽ എട്ട് ഹിന്ദുക്കൾ, ആറ് മുസ്ലിങ്ങൾ, നാല് ക്രിസ്ത്യാനികൾ. യുറീക്ക യുറീക്ക, മതസൗഹാർദ്ദം മതസൗഹാർദ്ദം. ഇങ്ങനെ എഴുതണമെങ്കിൽ അല്പമൊന്നും ചങ്കൂറ്റം പോരാ, കുറെ അധികം ചങ്കൂറ്റവും മാനവിക ബോധവും ഉണ്ടേ പറ്റത്തുള്ളൂ.
രാഹുകാലം ഒന്നര മണിക്കൂർ അയാൾ പിടിച്ചു നിന്നു. രാഹുകാലത്തിൽ മൂത്രമൊഴിക്കുന്നത് എങ്ങനെ? കുറെ കാലമായപ്പോൾ ഡോക്ടറെ കാണേണ്ടി വന്നു. അന്ന് തുടങ്ങി ഗുളിക കാലം. ചെരുപ്പ്, രണ്ട് ജോഡി ചെരുപ്പുകളാണ് അയാൾക്കുള്ളത്. വീടിന് പുറത്തണിയാൻ മതേതര ചെരുപ്പ്, വീട്ടിലിടാൻ മതച്ചെരുപ്പ്. ഇതൊക്കെ നഗ്നമായ സാമൂഹിക യാഥാർത്ഥ്യങ്ങൾ തന്നെയാണ്. ഇത്തരം യാഥാർത്ഥ്യങ്ങളെയാണ് തൻ്റെ കവിതകളിലൂടെ അദ്ദേഹം ആവിഷ്കരിക്കുന്നത് എന്നും ഈ ഓരോ കവിതയും യഥാർത്ഥത്തില് ചാട്ടുളി പോലെ മതവാദികളുടെയും അല്ലെങ്കിൽ സാമൂഹിക വിരുദ്ധന്മാരുടെയും നെഞ്ചിൽ പതിക്കുന്നുണ്ട് എന്നത് വളരെ വ്യക്തമാണ്. അതുകൊണ്ട് തന്നെയാണ് ഇത്തരം ശീതളമാർക്ക് കുരീപ്പുഴയുടെ കവിതകളോട് അലർജി തോന്നുക എന്നത് സ്വാഭാവികം. ശീതളിന് നായന്മാരെ കുറിച്ച് പറഞ്ഞതിലാണല്ലോ പരാതി. ഇതാ കുരീപ്പുഴയുടെ വളരെ പ്രസിദ്ധമായ മറ്റൊരു നഗ്ന കവിത, വളരെ ചെവി കുറിപ്പിച്ച് കേട്ടോണേ. എട്ടാം ക്ലാസ്സിലെ എട്ടും പൊട്ടും തിരിയാത്ത കുഞ്ഞാമിനിയെ കാണാൻ ഒരാൾ വന്നു. ഒട്ടക വിയർപ്പിന്റെ സുഗന്ധം, താടി, തലക്കെട്ട്, നെറ്റിയിൽ ചെമ്പുതൊട്ട്. ഉമ്മ പറഞ്ഞു പുയ്യാപ്പിള, ബാപ്പ പറഞ്ഞു പുയ്യാപ്പിള, കുഞ്ഞാമിനിയുടെ ഉള്ളു പറഞ്ഞു ഉപ്പുപ്പ ഉപ്പുപ്പ. ഈ കവിത കേട്ടിട്ട് ഒരു മുസ്ലിങ്ങളും തീവ്രവാദികളും കുരീപ്പുഴയ്ക്കെതിരെ വന്നില്ല എന്നുള്ളത് ശീതളിനെ പോലെ ആളുകൾ മനസ്സിലാക്കണം. കാരണം കവിത എന്ന് പറയുന്നത് എന്താണ് എന്നും കവിതയുടെ ലക്ഷ്യം എന്താണ് എന്നും കവിത എന്തുകൊണ്ടാണ് എഴുതുന്നത് എന്നും ഒരു സാമൂഹിക പ്രതിബദ്ധതയുള്ള കവി എങ്ങനെയാണ് പെരുമാറുക എന്നും മനസ്സിലാക്കണമെങ്കിൽ തലയ്ക്കകത്ത് എന്തെങ്കിലും ആൾതാമസം വേണം. കോടാലി, ഹിന്ദുവിന്റെ കോടാലി മുസ്ലിമിന്റെ കോടാലിയോട് പറഞ്ഞു, നമ്മൾ ഇന്ന് കുടിച്ച ചോരയ്ക്ക് ഒരേ രുചി. ഇതാണ് ശീതളെ കവിത എന്ന് പറയുന്നത്. ഈ കവിത എന്ന് പറയുന്നത് എന്താണ് എന്ന് മനസ്സിലാക്കണമെങ്കിൽ അതേക്കുറിച്ചൊക്കെ സാമാന്യ ബോധവും സാമൂഹ്യ ബോധവും ഉണ്ടാകണം. അങ്ങനെ സാമൂഹ്യ ബോധമുള്ള കാലഘട്ടങ്ങളിൽ ധാരാളം കവികൾ, മലയാളത്തിലെ ആധുനിക കവിത്രയങ്ങൾ വള്ളത്തോളും ഉള്ളൂരും ആശാനുമൊക്കെ എത്രയോ കവിതകൾ എഴുതിയിട്ടുണ്ട്. മതത്തിനെതിരായിട്ട് എത്രമാത്രം കവിതകൾ എഴുതിയിട്ടുണ്ട്. വള്ളത്തോളിന്റെ തന്നെ ഭക്തി വിഭക്തി എന്ന കവിതയില് അതിന്റെ അവസാനം ഇങ്ങനെയാണ്: കേളിയേറിന മേൽപ്പത്തൂരിന്റെ ഭക്തിയാക്കാളിഹ പൂന്താനത്തിൻ വിഭക്തിയാണ് എനിക്കിഷ്ടം എന്ന് വള്ളത്തോൾ എഴുതിയതുകൊണ്ട് മേൽപ്പത്തൂരിന്റെ കുടുംബക്കാർ കലാപം ഉണ്ടാക്കാൻ വന്നതായി നമ്മൾ കേട്ടിട്ടില്ല. വയലാറിന്റെ എത്രയോ മത ദൈവവിരുദ്ധ കവിതകൾ കേരള മലയാളത്തിൽ ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. അതുപോലെ ചങ്ങമ്പുഴയുടെ എത്രയെത്ര, അതായത് നാസ്തിക കവിതകളടക്കം സാമൂഹിക വിമർശനം അടക്കമുള്ള എത്രയോ കവിതകൾ മലയാളത്തിലുണ്ട്. ചങ്ങമ്പുഴയ്ക്കെതിരെ ആരും ചന്ദ്രഹാസം ഉയർത്തിക്കൊണ്ട് വന്നിട്ടില്ല എന്നുള്ളത് മനസ്സിലാക്കണമെങ്കിൽ കുറച്ചൊക്കെ സാമൂഹ്യബോധം എന്ന് പറയുന്ന ഒന്നുണ്ടാവണം. ഇനിയും ഈ നായർ വികാരം വളരെ ശക്തമായിരിക്കുന്ന പ്രിയപ്പെട്ട ഈ പെൺകുട്ടിയോട്, സംഘിണി ആയാലും അല്ലെങ്കിലും എനിക്ക് അവരോട് അഭ്യർത്ഥിക്കാനുള്ള ഒരു കാര്യം, നിങ്ങൾ ദയവ് ചെയ്ത് കുഞ്ചൻ നമ്പ്യാരെ ഒന്ന് വായിക്കണമെന്നാണ്. കുഞ്ചൻ നമ്പ്യാരുടെ കൃതികളിൽ എത്ര എത്ര നായർ വിരുദ്ധ കവിതകളാണ് അദ്ദേഹത്തിന്റെ കയ്യിലുള്ളത് എന്ന് നാം ഒന്ന് മനസ്സിലാക്കേണ്ടതുണ്ട്. അദ്ദേഹത്തിന്റെ ചില കവിതാ ശകലങ്ങളെങ്കിലും ഞാൻ ഒന്ന് ചൊല്ലിക്കേൾപ്പിക്കാം. നായന്മാരിവരെന്തറിഞ്ഞു, കള്ളന്മാരിൽ മുക്കോളം പത കള്ളു കുടിച്ചു കുടിച്ചു മയങ്ങി തൊള്ള തുറന്ന് മലർന്നു കിടന്നുണ്ടോ എന്നുള്ളൊരു കാലമുണ്ട് അവനോട്. കാത്തുകിടക്കും കവൽക്കാരെ കള്ളു കുടിച്ചൊരു ബോധവുമില്ല. ഇങ്ങനെ മാത്രമല്ല, മറ്റൊരു പുരുഷൻ വീട്ടിൽ വരുമ്പോൾ ഏറ്റവും നമ്മുടെ നായർ കലമ്പും കുറ്റം വാശത് ഒന്നുണ്ടാക്കി കൊറ്റുമുടക്കാൻ മടിയില്ലവനും പെറ്റമ്മയ്ക്കിട്ട് അടികൂടുന്നവർ മറ്റുള്ളവരുടെ നേരായി വരുമോ? മുള്ളല്ലാത്തൊരു വാക്കില്ലങ്ങോർക്കുള്ളിൽ കൂറുള്ളതുമില്ല. ഉള്ളൊരു നെല്ലും പണവും പാടെ കള്ളു കുടിച്ചു കുടിച്ചു മുടിച്ചു കഞ്ഞി കുടിപ്പാൻ ഇല്ലാത്തവനുടെ കഞ്ഞു കുഞ്ഞുകളേറ്റ് നടക്കാതായി. നോക്കൂ, ഘോഷയാത്ര എന്ന കവിതയാണ്. അതുപോലെ ഈ നായർ സമുദായത്തെ ഇത്രമാത്രം ആക്ഷേപിച്ച് കവിത എഴുതിയിട്ടുള്ള മറ്റൊരാളുണ്ടോ എന്നറിയില്ല. മറ്റൊന്ന് കേൾക്കൂ. നായന്മാരെ കൊണ്ടൊരു ഫലമില്ല, ആയുധമുള്ളവർ തന്നെ ചുരുക്കം, കള്ളു കുടിക്കാൻ അല്ലാതെ ഒന്നിന് കൊള്ളരുതാത്ത ജളന്മാരിർ. ഈ കുഞ്ചൻ നമ്പ്യാരെ ഇപ്പോ ശീതള കൈ കിട്ടിയാല് എന്ത് ചെയ്യുമെന്ന് എനിക്കറിയില്ല. മുക്കോളം പേത കള്ളു കുടിച്ചിട്ട് ഉക്കുകൾ കാട്ടണം അത്രേ വേണ്ടു. അമ്പലവാസികൾ എമ്പ്രാന്തിരിമാർ, ആയുധമില്ലാത്തൊരു നായന്മാർ, അങ്ങനെയുള്ളവരെല്ലാം ഇരവിനോട് അങ്ങൊരു നാട്ടിൽ മാറിക്കൊൾവിൻ. ഈ നായന്മാരെ കൊണ്ട് സഹികെട്ട ഒട്ടേറെ കവിതകൾ തമാശയുടെ പരിഹാസത്തിന്റെ ഒരുപക്ഷെ സാമൂഹിക വികസനത്തുമായി ബന്ധപ്പെട്ടുകൊണ്ടായിരിക്കാം ഒരുപക്ഷെ അദ്ദേഹം ഇത്തരം കവിതകൾ എഴുതിയത്. ആ കവിതകള് നായന്മാരെ കുറിച്ച് പറഞ്ഞു എന്നതുകൊണ്ട് കുഞ്ചൻ നമ്പ്യാർ ഒരു സാമൂഹിക വിരുദ്ധനായി നമ്മുടെ മുന്നിൽ അവതരിപ്പിക്കപ്പെട്ടിട്ടില്ല എന്നുള്ളതാണ് സത്യം. അപ്പൊ ഇതൊക്കെ മനസ്സിലാക്കണമെങ്കിൽ സാമൂഹ്യ ബോധം എന്ന് പറയുന്ന സാധനം ഉണ്ടാകണം. അച്ചികൾ ചെന്ന് വിളിച്ചെന്നാകില് ഒളിച്ചു കൊടുക്കും ചോറും കറിയും വെച്ചത് മിക്കതും എത്തുമ്പോളി വെച്ചു തുടങ്ങും നായന്മാർക്ക്. കഞ്ഞി ഒഴിച്ചൊരു കറിയുണ്ടാക്കും, വെള്ളമൊഴിച്ചൊരു മോരുണ്ടാക്കും, ചട്ടമി വണ്ണം അടുക്കള വയ്ക്കും, പട്ടന്മാർക്കത് മാറുകയില്ല. രുക്മിണി സ്വയംവരം. അങ്ങനെ നായന്മാരെ കുറിച്ച് മാത്രമായി നമ്പ്യാർ എഴുതിക്കൂട്ടിയത് എഴുതിയാൽ തന്നെ ഒരു പുസ്തകത്തിനുള്ള വകയുണ്ട്. പ്രിയപ്പെട്ട സഹോദരി, മനസ്സിലാക്കേണ്ട ഒരു കാര്യം, സാഹിത്യം എന്ന് പറയുന്നത് സാമൂഹ്യ ദർപ്പണത്തിന്റെ ഭാഗമാണ്. അത് കവികൾ സാമൂഹ്യ വിമർശകന്മാരാണ്. കവികൾ വെറും പ്രണയത്തെക്കുറിച്ചും പെണ്ണിനെ കുറിച്ചും മാത്രം എഴുതുന്ന കവിതയുടെ കാലം, മണിപ്രവാളത്തിന്റെ കാലമൊക്കെ കഴിഞ്ഞുപോയി.
ആ മണിപ്രവാള കാവ്യവും കേവല പ്രണയവും കാൽപ്പനിക പ്രണയവും മാത്രമല്ല, സാമൂഹ്യ പ്രതിബദ്ധതയുള്ള ഒരു കവിയും ഒരു കലാകാരനും നാടകൃത്തുമൊക്കെ തന്നെ സമൂഹത്തിലെ ഏത് പുഴുക്കത്തിനെയും അവർ ചൂണ്ടിക്കാണിക്കുമെന്നത് കൊണ്ട് തന്നെ കുരീപ്പുഴയെ പോലുള്ള ഒരു കവി വളരെ കൃത്യമായി തന്റെ സാമൂഹിക വിമർശനത്തിൽ ഉപയോഗിക്കുന്നത് കവിത എന്ന മാധ്യമമാണ്. ആ കവിത എന്താണെന്ന്, കവിത അങ്ങാടി മരുന്നാണോ പച്ചമരുന്നാണോ എന്നറിയാതെ സ്വന്തം ചാനലിന് മെയിനി ഉണ്ടാക്കാൻ, ചാനലിന് വ്യൂവേഴ്സിനെ കൂട്ടാൻ വേണ്ടിയുള്ള ഒരു കലാപരിപാടിയായി ഇത്തരം അധിക്ഷേപങ്ങൾ മാറരുത്. പരിഹാസ്യമാണ്, സഹതാപകരമാണ് എന്ന് മാത്രമേ എനിക്ക് ഈ കവിയത്രിയോട് അല്ലെങ്കിൽ ഈ ആൾക്കാർ ഈ ശീതളിനോട് പറയാനുള്ളൂ. സങ്കടം, കാരണം അവർക്ക് എന്താണ് കവിത എന്ന് അറിയില്ല. കുറഞ്ഞ പക്ഷം ഒരു പത്ത് കവിതയെങ്കിലും വായിച്ചതിന് ശേഷം വേണം ഇത്തരം വിമർശനത്തിൽ ഇറങ്ങാൻ എന്ന് മാത്രം പറയുന്നു.